നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വഴിക്കടവ് പഞ്ചായത്തങ്ങാടി മരുത റോഡിൽ കാരക്കോടൻ പുഴയ്ക്ക് കുറുകെയുള്ള പാലം നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണെന്നാരോപിച്ച് നാട്ടുകാരും ഓട്ടോ ടാക്സി ജീവനക്കാരും സ്ഥലത്തെത്തി പ്രതിഷേധിച്ചു. ടോൾ ഡീൽ വെഞ്ചേഴ്സ് നിക്ഷേപ തട്ടിപ്പിൽ ജില്ലയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച ഏക കേസ് ഒത്തുതീർപ്പിലേക്ക്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ വിയ്യൂർ ജയിലിലേക്ക് തിരികെ കൊണ്ടുപോയി. പ്രളയദുരിതം കൂടുതൽ ഏറ്റുവാങ്ങിയ ജില്ലയിലെ പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് നബാർഡ് നാലര കോടിയുടെ പദ്ധതിക്ക് അന്തിമ രൂപം നൽകി. കഞ്ചാവുമായി സ്ത്രീയും യുവാവും പിടിയിൽ. പുതിയകളം പാലക്കായി വീട്ടിൽ അഖിൽ, പുതിയകളം പുലിക്കുന്നുമേൽ സൽമത്ത് എന്നിവരാണ് ഇരുന്നൂറ്റി എൺപത് ഗ്രാം കഞ്ചാവുമായി പിടിയിലായത്. ഇരുവൃക്കകളും തകർന്ന മുജീബ് റഹ്മാന്റെ ചികിത്സയ്ക്കായി ബിരിയാണി ചലഞ്ചുമായി ചാഴിക്കോട് പ്രദേശത്തെ യുവാക്കൾ. വിവിധ ക്ലബ്ബുകൾ ചേർന്നാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്. വാർത്തകൾ വിശദമായി. വഴിക്കടവ് പഞ്ചായത്ത് അങ്ങാടി മരുത റോഡിൽ കാരക്കോടൻ പുഴയ്ക്കു കുറുകെയുള്ള പാല നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണെന്നാരോപിച്ച് നാട്ടുകാരും ഓട്ടോ ടാക്സി ജീവനക്കാരും സ്ഥലത്തെത്തി പ്രതിഷേധിച്ചു. ചൊവ്വാഴ്ച രാവിലെ എട്ടരയോടെയാണ് നാട്ടുകാർ സ്ഥലത്തെത്തി പ്രതിഷേധിച്ചത്.
പാലം പണി വേഗത്തിൽ പൂർത്തീകരിക്കുകയും അതുവരെ ഇതുവഴിയുള്ള യാത്രക്കാർക്ക് താൽക്കാലിക സംവിധാനം ഒരുക്കണമെന്നും ഇല്ലെങ്കിൽ പ്രവൃത്തി തടയുമെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു.
കഴിഞ്ഞ ഒരു വർഷം മുന്നേ ഈ പി ഡബ്ല്യു ഡിൻ്റെ മെയിൻ ഓഫീസർ പാലക്കാടുള്ള ഓഫീസർ വരെ ഇവിടെ വന്നിട്ട് പറഞ്ഞത് പതിനെട്ട് മാസം കൊണ്ട് ഇത് പൂർത്തിയാക്കി തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഓല് പതിനെട്ട് മാസം പറഞ്ഞിട്ട് ഇപ്പം ഈ ജൂൺ രണ്ടിക്ക് പതിനെട്ട് മാസമാണ്. പാലം എവിടേക്കും എവിടേക്കും എത്തിയില്ല. ആകെ ഒരു ആറോ ഏഴോ പണിക്കാരെ വെച്ച് അങ്ങനെ എടുക്കുക. ഒരു പഞ്ചായത്തിൻ്റെ വീടിന് പത്താൾ പന്ത്രണ്ടാൾ പണിക്കാരുണ്ടാവും. ഒരു പാലം പണി ഇവിടെ ഏഴാൾ എട്ടാൾ വെച്ച് കണ്ടാ ഈ നടന്നുകൊണ്ടിരിക്കണേ. ഏ പിന്നെ ഇത് ഇങ്ങനെ പോകുകയാണെങ്കിൽ അടുത്ത കൊല്ലം ഒരു പിറ്റത്തെ കൊല്ലം തീരൂല. അതാണ് ഇതിൻ്റെ പണി. ഏ അപ്പോൾ ഇപ്പോൾ ഓല് പറഞ്ഞത് താൽക്കാലികമായിട്ട് ഇതിനെ നടുക്ക് മണ്ണിട്ടിട്ട് ഏ ഒരു താൽക്കാലിക പാലം വണ്ടി പോകാനുള്ള സംവിധാനം ഉണ്ടാക്കി തരാം. ലക്ഷക്കണക്കിന് ആൾക്കാർ പാർക്കുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. ഒരു റേഷൻ കടയ്ക്ക് പോകണമെങ്കിൽ അഞ്ച് കിലോമീറ്റർ ചുറ്റി വേണം ഈ പാലല്ലെങ്കിൽ പോകണമെങ്കിൽ.
തകർച്ചാ ഭീഷണിയുള്ള പാലം പൊളിച്ചു മാറ്റിയാണ് പുതിയ പാലം നിർമ്മാണം തുടങ്ങിയത്. മൂന്നര കോടി രൂപയാണ് പുതിയ പാലം നിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുള്ളത്. പതിനെട്ട് മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കാനാണ് കരാർ. ജൂൺ രണ്ടിന് പതിനെട്ട് മാസം പൂർത്തിയാവുകയാണ്. എന്നാൽ പാലം പണി തൊണ്ണൂറ് ശതമാനമാണ് പൂർത്തിയായിട്ടുള്ളത്. ആറ് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള പഞ്ചായത്തങ്ങാടി മരുത റോഡിനെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് ആശ്രയിക്കുന്നത്. പ്രദേശത്തെ കുടുംബങ്ങളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിന് നാല് ചക്രവാഹനങ്ങൾക്ക് കടന്നുപോകുന്നതിന് താൽക്കാലിക പാലം നിർമ്മിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ താൽക്കാലിക പാലം ഒലിച്ചുപോയി. ഇതോടെ നാട്ടുകാരുടെ യാത്ര വഴിമുട്ടിയിരിക്കുകയാണ്. സ്കൂൾ തുറക്കുന്നതോടെ കുട്ടികളും സ്കൂളിലെത്തുവാൻ പാടുപെടും. കുറഞ്ഞ ആളുകളെ വെച്ചാണ് പാലം പണി നടത്തുന്നത് എന്ന് നേരത്തെ തന്നെ നാട്ടുകാർ ആരോപിച്ചിരുന്നു. പുതിയ പാലത്തിലൂടെ നാല് ചക്ര വാഹനങ്ങൾക്ക് കടന്നു പോവാനുള്ള സംവിധാനം എത്രയും പെട്ടെന്ന് ഒരുക്കാമെന്ന് സ്ഥലത്തുണ്ടായിരുന്ന ഓവർസിയറുടെ ഉറപ്പിൽ താൽക്കാലികമായി സമരം അവസാനിപ്പിച്ച് പ്രതിഷേധക്കാർ പിരിഞ്ഞു. അതേസമയം പാലത്തിന്റെ പ്രവൃത്തി തൊണ്ണൂറ്റഞ്ച് ശതമാനം പൂർത്തിയായതായി പൊതുമരാമത്ത് അധികൃതർ അറിയിച്ചു. സ്ലാബുകളുടെ പണി മുഴുവനായും പൂർത്തിയായി. ഇനി സൈഡ് വാൾ പണിത് അപ്രോച്ച് റോഡിന്റെ നിർമ്മാണമാണ് ബാക്കിയുള്ളത്. സൈഡ് വാളിന്റെ നിർമ്മാണം നടന്നുവരികയാണ്. എത്രയും പെട്ടെന്ന് പാലം പണി പൂർത്തിയാക്കും. മേൽപ്പാലത്തിന്റെ പ്രവൃത്തി പൂർത്തിയായതിനാൽ പാലം വഴി തന്നെ ചെറിയ വാഹനങ്ങൾക്ക് കടന്നുപോകാനുള്ള താൽക്കാലിക സംവിധാനം ഒരുക്കുമെന്നും അധികൃതർ പറഞ്ഞു.
ടോൾ ഡീൽ വെഞ്ചേഴ്സ് നിക്ഷേപ തട്ടിപ്പിൽ ജില്ലയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച ഏക കേസ് ഒത്തുതീർപ്പിലേക്ക്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ വിയ്യൂർ ജയിലിലേക്ക് തിരികെ കൊണ്ടുപോയി.
എടക്കര പഞ്ചായത്ത് മുൻ വനിതാ അംഗമാണ് പരാതിക്കാരി. ഇതര ജില്ലകളിലെ കേസുകളിൽ ഉൾപ്പെടെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന കാളികാവ് പാലക്കത്തൊടി മുഹമ്മദ് ഫൈസലിനെ crime branch D Y S P K C Babu സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിലാണ് ഇരുപത്തിയൊന്നിന് നിലമ്പൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്.
കോടതി തൃശ്ശൂർ ജില്ലാ കോടതിയിൽ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഹാജരാക്കിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ ഇന്ന് നിലമ്പൂർ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ ഹാജരാക്കിയത്. ഹാജരാക്കിയ സമയം കേസിലെ പരാതിക്കാരിയും പ്രതിയും തമ്മിൽ കേസ് കാര്യങ്ങൾ പറഞ്ഞു തീർന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കോടതി മുമ്പാകെ compound application C R P C three twenty പ്രകാരം നമ്മൾ അപേക്ഷ നൽകുകയും ആയത് പരിഗണനയ്ക്ക് വേണ്ടി നാളേക്ക് കോടതി വെച്ചിട്ടുള്ളതാണ്. മാത്രമല്ല, ഈ കേസിൽ പരാതിക്കാരിയാണോ എന്നുള്ളത് ഈ കോമ്പൗണ്ട് ചെയ്തത് എന്നുള്ളതിലൊരു അവ്യക്തത നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമല്ല, ഈ പരാതിക്കാരി തന്നെയാണോ ഈ കോമ്പൗണ്ട് ആപ്ലിക്കേഷൻ നൽകിയത് എന്ന് കോടതിക്ക് പരിപൂർണമായി അത് ഏഹ്, ആ പെറ്റീഷൻ പരിഗണിക്കണമെന്നുണ്ടെങ്കിൽ ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട് കൂടി ആവശ്യമുണ്ട്. അതിനടിസ്ഥാനത്തിൽ ഈ കേസ് നാളേക്ക് ഈ കോമ്പൗണ്ട് ആപ്ലിക്കേഷൻ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ റിപ്പോർട്ടിന് വേണ്ടി വെച്ചിട്ടുള്ളതാണ്. അതിനുശേഷം കോടതി ആ റിപ്പോർട്ട് വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ കേസ് ആ, പരിഗണിക്കുന്നതാണ്.
രണ്ടായിരത്തി പത്തൊൻപതിൽ നിക്ഷേപിച്ച ഒന്ന് ദശാംശം ഒന്ന് ആറ് കോടി രൂപ തിരികെ നൽകിയില്ല എന്നാണ് യുവതിയുടെ പരാതി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ മാസം മൂന്ന് ശതമാനം ലാഭവിഹിതം കൃത്യമായി കിട്ടി. പിന്നീട് മുടങ്ങിയതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എടക്കര പോലീസിൽ നൽകിയ പരാതിയിൽ കേസെടുത്തു. പിന്നീട് അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചിന് വിട്ടു. കൂട്ടുപ്രതികളായ ആസിഫ്, റിയാസ് ബാബു, ഹൈദർ അലി എന്നിവർക്ക് കേസിൽ നേരത്തെ ജാമ്യം കിട്ടിയതായി ക്രൈംബ്രാഞ്ച് അധികൃതർ പറഞ്ഞു. തുടരന്വേഷണത്തിന്റെ ഭാഗമായാണ് ഫൈസലിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടത്. പണം തിരികെ നൽകിയതായി പ്രതിയുടെ അഭിഭാഷകൻ പി റഹീസ് കോടതിയെ അറിയിച്ചു. പരാതിക്കാരി അനുകൂല സത്യവാങ്മൂലം സമർപ്പിച്ചു. കസ്റ്റഡി അപേക്ഷ നിരസിച്ച മജിസ്ട്രേറ്റ് സാറ ഫാത്തിമ ക്രൈംബ്രാഞ്ചിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. കേസ് മാറ്റിവച്ചു. ഇന്നലെ വീണ്ടും പരിഗണിച്ചു. നിക്ഷേപം തിരികെ കിട്ടാനുണ്ടെന്ന് അവകാശപ്പെട്ട് വേറെ ആളുകൾ പ്രതിയെ ഹാജരാക്കിയപ്പോൾ കോടതിയിൽ എത്തിയിരുന്നു.
പ്രളയദുരിതം കൂടുതൽ ഏറ്റുവാങ്ങിയ ജില്ലയിലെ പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് നബാർഡ് നാലര കോടിയുടെ പദ്ധതിക്ക് അന്തിമ രൂപം നൽകി. നബാർഡിന്റെ പട്ടികവർഗ വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
കമുക്, ജാതി, ഏലം, കാപ്പി, ഔഷധ സസ്യങ്ങൾ, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയ കാർഷിക രീതികളും ആട്, കോഴി, മുയൽ, പോത്ത്, പശു തുടങ്ങിയവ വളർത്തൽ എന്നീ ഉപജീവന മാർഗങ്ങളിലൂടെയും നാല് വർഷം കൊണ്ട് ഓരോ കുടുംബത്തിനും പ്രതിവർഷം രണ്ട് ലക്ഷം രൂപയെങ്കിലും വരുമാനമുണ്ടാക്കുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. നിരന്തരമായ പരിശീലനവും ആരോഗ്യ ബോധവൽക്കരണ പരിപാടികളും വിദ്യാഭ്യാസ സാമൂഹിക പ്രവർത്തനങ്ങളും പദ്ധതിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാല് വർഷം കൊണ്ട് പദ്ധതി പൂർത്തീകരിക്കുമ്പോൾ അഞ്ചാം വർഷത്തോടുകൂടി പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ സ്വയം വിറ്റഴിക്കുന്നതിന് വേണ്ടി നിലമ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗോത്രാമൃത് കമ്പനിയിൽ അംഗത്വം നൽകുകയും കമ്പനിയുടെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുകയും ചെയ്യുന്നതിന് വേണ്ടിയുള്ള സംവിധാനമുണ്ട്. ഇവരുടെ ഉൽപ്പന്നങ്ങൾ സംസ്കരിക്കുന്നതിനും വിപണന മൂല്യം കണ്ടെത്തുന്നതിനും വേണ്ടിയുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഇതിന് പുറമെ മണ്ണ് സംരക്ഷണ പ്രവർത്തനങ്ങൾ, വന്യമൃഗങ്ങളുടെ ശല്യം തടയുന്നതിന് വേണ്ടിയുള്ള ജൈവവേലികൾ, ഹാങ്ങിംഗ് ഫെൻസ് തുടങ്ങിയവയും പദ്ധതിയുടെ ഘടകങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റോടുകൂടി പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജൻ ശിക്ഷൺ സംസ്ഥാൻ മലപ്പുറം വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വിവിധ ഏജൻസികളുടെ സഹകരണവും ഇക്കാര്യത്തിൽ ഉണ്ടാകും. പരിസര ശുചീകരണം, ആദിവാസി ഗോത്രകലകളെ സംരക്ഷിക്കൽ, കലാ സാംസ്കാരിക പരിപാടികളെ ഉണർത്തൽ, അന്യം നിന്നു പോകുന്ന ആദിവാസി കലാരൂപങ്ങളുടെ പുനരുജ്ജീവനം, പ്രളയം തകർത്ത കാടുകളിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സസ്യസമ്പത്തിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള ജൈവ വൈവിധ്യ പാർക്ക് എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പദ്ധതി നടപ്പിലാക്കുന്നതിന് ഓരോ ആദിവാസി ഊരുകളിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന കമ്മിറ്റികളും പഞ്ചായത്ത് തലത്തിൽ രൂപീകരിക്കുന്ന വില്ലേജ് പ്ലാനിംഗ് കമ്മിറ്റിയുമായിരിക്കും പദ്ധതിയുടെ മുഴുവൻ നിയന്ത്രണങ്ങളും നടപ്പിലാക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ഓരോ കോളനികളിലും വിശദമായ പഠനം നടത്തുന്നതിനും വിദഗ്ധ കമ്മിറ്റി പരിശോധന നടത്തുകയും ചെയ്തതിനു ശേഷമാണ് പദ്ധതിയുടെ കരട് രേഖ തയ്യാറാക്കിയത്. കരട് രേഖയെ അടിസ്ഥാനമാക്കി പഞ്ചായത്തിൽ നടന്ന ചർച്ചയിൽ വന്ന നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തി പദ്ധതിക്ക് അന്തിമരൂപമായി. ഒരു കുടുംബത്തിന് പരമാവധി എൺപതിനായിരം രൂപയാണ് ഇതിനകത്ത് ചിലവഴിക്കുവാൻ സാധിക്കുക. നിലവിൽ ചാലിയാർ, അമരമ്പലം, മൂത്തേടം പഞ്ചായത്തുകളിലായി ജൻ ശിക്ഷൻ സംസ്ഥാൻ മറ്റൊരു പദ്ധതി ആരംഭിക്കുകയും രണ്ടു വർഷം പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വിജയത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പോത്തുകൽ പഞ്ചായത്തിൽ കൂടി ജൻ ശിക്ഷൻ സംസ്ഥാൻ മറ്റൊരു പദ്ധതിക്ക് കൂടി അംഗീകാരം നേടുന്നത്. കരട് രേഖയുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ച പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടന്നു. J S S chairman P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു. നബാർഡ് ജില്ലാ മാനേജർ എ മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മറിയാമ്മ ജോർജ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം എ തോമസ്, തങ്കകൃഷ്ണൻ, റുബീന, മെമ്പർമാരായ റംലത്ത് കെ, മോൾസി പ്രസാദ്, ഓമന എൻ, സലൂബ് ജലീൽ, മിനി വി, വിവിധ വകുപ്പ് മേധാവികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. J S S director V Ummer Koya കരട് രേഖ അവതരിപ്പിച്ചു.
കഞ്ചാവുമായി സ്ത്രീയും യുവാവും പിടിയിൽ. പുതിയകളം പാലക്കായി വീട്ടിൽ അഖിൽ, പുതിയകളം പുലിക്കുന്നുമേൽ സൽമത്ത് എന്നിവരാണ് ഇരുന്നൂറ്റി എൺപത് ഗ്രാം കഞ്ചാവുമായി പിടിയിലായത്.
പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വാഹന പരിശോധന നടത്തി വരവെ പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷൻ എസ് ഐ ഷക്കീർ അഹമ്മദാണ് പ്രതികളെ പിടികൂടിയത്. കൂടെയുണ്ടായിരുന്ന ഒരു പ്രതി ഓടി രക്ഷപ്പെട്ടു. പൂക്കോട്ടുംപാടം എസ് ഐ ഷക്കീർ അഹമ്മദിന്റെ നേതൃത്വത്തിൽ senior C P O Tony, C P ഒമാരായ സജീഷ്, സർജാസ്, ഷൈൻ, സരിത, നൌഷാദ്, ബിനു കുമാർ, ഡാൻസാഫ് ടീമിലെ അഭിലാഷ്, ജിയോ ജേക്കബ് എന്നിവരാണ് പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ഇരുവൃക്കകളും തകർന്ന മുജീബ് റഹ്മാന്റെ ചികിത്സയ്ക്കായി ബിരിയാണി ചലഞ്ചുമായി ചാഴിയോട് പ്രദേശത്തെ യുവാക്കൾ. ചാഴിയോട് സി എഫ് സി ക്ലബ്, ആനവാരിക്കൽ യുവ ഈശ്വരംപടി ക്ലബ്ബുകൾ ചേർന്നാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്.
നീലാഞ്ചേരി സ്വദേശിയായ കൊട്ടാരപ്പറമ്പിൽ മുജീബ് റഹ്മാൻ ഇരുവൃക്കകളും തകരാറിലായി ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ്. അടിയന്തരമായി വൃക്ക മാറ്റിവെക്കാനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യ മാജിദ ഭർത്താവിന്റെ വിലപ്പെട്ട ജീവൻ രക്ഷിക്കുവാൻ വൃക്ക ദാനം ചെയ്യുവാൻ തയ്യാറായിരിക്കുകയാണ്. ഇതിനായുള്ള എല്ലാ നടപടിക്രമങ്ങളും ക്രോസ് മാച്ചിങ്ങും എല്ലാം പൂർത്തിയാക്കി. എന്നാൽ വൃക്ക മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്കും പത്ത് ലക്ഷം രൂപയോളം ചിലവ് വരും. ഓട്ടോ തൊഴിലാളിയായിരുന്ന മുജീബിന് ഈ തുക സമാഹരിക്കുവാൻ യാതൊരു നിർവാഹവും ഇല്ല. ഭാര്യയും മൂന്ന് മക്കളും അടങ്ങുന്ന ഈ കുടുംബം സഹോദരന്റെ കൂടെയാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് മുജീബിന്റെ വൃക്ക മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്കും നാട്ടുകാർ ഒരുമിച്ചിരിക്കുന്നത്. C P Yunus, K T Asainar, A Siraj തുടങ്ങിയവർ ബിരിയാണി ചലഞ്ചിന് നേതൃത്വം നൽകി.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി സിവിൽ സ്റ്റേഷനിലെ ഓഫീസുകളും പരിസരവും വൃത്തിയാക്കി. എല്ലാ ഓഫീസുകളിലെയും ജീവനക്കാർ മുന്നിട്ടിറങ്ങിയാണ് ശുചീകരണം നടത്തിയത്.
പതിമൂന്നോളം ഓഫീസുകളാണ് നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിച്ചു വരുന്നത്. സിവിൽ സ്റ്റേഷൻ കൂട്ടായ്മയുടെ ഭാഗമായാണ് ജീവനക്കാർ മുന്നിട്ടിറങ്ങി പരിസരത്തെ അലസമായി നിക്ഷേപിച്ച മാലിന്യങ്ങൾ നീക്കി കാട് പിടിച്ച ഭാഗങ്ങൾ വൃത്തിയാക്കിയത്. കഴിഞ്ഞ വർഷം കൂട്ടായ്മയുടെ ഭാഗമായി സിവിൽ സ്റ്റേഷൻ വൃത്തിയാക്കിയിരുന്നു. A E O Premanand, excise inspector Rahul Raj, registrar Mansoor Ali Devassery, supply officer Balakrishnan, employment officer B R Shyamkumar, കൂട്ടായ്മ ഭാരവാഹികളായ ഫാസിൽ അത്തിക്കൽ, രാജേഷ് എം, സമീർ വി ടി, ഗോപകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനം സദ്ഭാവനാ ദിനമായി ആചരിച്ചു. അനുസ്മരണ ദിനം കെ പി സി സി മെമ്പറും മുൻ കെ പി സി സി സെക്രട്ടറിയുമായ വി എ കരീം ഉദ്ഘാടനം ചെയ്തു.
രാജീവ് ഗാന്ധി ഇന്ത്യയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായിരുന്നു. ഇന്ത്യയെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്ക് കൈപിടിച്ചുയർത്തിയ നേതാവായിരുന്നു. സാധാരണക്കാർക്ക് കമ്പ്യൂട്ടർ അപ്രാപ്യമായിരുന്ന കാലത്ത് വിപ്ലവകരമായിരുന്ന മാറ്റം കൊണ്ടുവന്ന് ഇന്റർനെറ്റ് സർവ്വസാധാരണമാക്കിയ നേതാവായിരുന്നു രാജീവ് ഗാന്ധി. ശാസ്ത്ര സാങ്കേതിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്തും അദ്ദേഹം വിപ്ലവകരമായ മാറ്റങ്ങൾ നടത്തി. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ രാജീവ് ഗാന്ധി ലോക നേതാക്കളുടെ ശ്രേണിയിലേക്ക് ഉയർന്നു. രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വം ഇന്ത്യക്ക് വേണ്ടിയായിരുന്നു. Municipal Congress president advocate Sherry George അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പാലോളി മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി. രാജീവ് ഗാന്ധി കൊണ്ടുവന്ന മാറ്റങ്ങളെക്കുറിച്ച് മുൻ block president A Gopinath class എടുത്തു. Doctor Babu Varghese, M K Balakrishnan, Babu Kallayi, Ummer Koya, P T Cherian, Shibin Rahman തുടങ്ങിയവർ സംസാരിച്ചു. സന്തോഷ് കുളക്കണ്ടം, ഗോപാലൻ മായന്നൂർ, ശിവൻ മണലോടി, മാനു മൂർഖൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
എടക്കര ക്യാരി ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിന്റെ നേതൃത്വത്തിൽ റമദാൻ വിഷു ബമ്പർ നറുക്കെടുപ്പ് സംഘടിപ്പിച്ചു. മെയ് രണ്ടിന് നറുക്കെടുത്ത് മെയ് പത്തൊമ്പതിന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ക്യാരി ഫ്രഷ് മാനേജിംഗ് പാർട്ണർമാരായ അബ്ദുൽ സമദ്, ഹംസ, ജനറൽ മാനേജർ രാജേഷ് ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. ഒന്നാം സമ്മാനമായ വാഷിംഗ് മെഷീൻ ഇർഷാദ് പള്ളിപ്പടി, രണ്ടാം സമ്മാനം മൈക്രോ ഓവൻ ജഗദീഷ്, മൂന്നാം സമ്മാനം ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് ഇലൻ ടി കെ ശങ്കരംകുളം, നാലാം സമ്മാനം non stick twin pack Beena M A എന്നിവർക്കും ലഭിച്ചു. അഞ്ചാം സമ്മാനമായ ഗിഫ്റ്റ് വൗച്ചറുകൾക്ക് പത്ത് പേർ അർഹരായി.
നിലമ്പൂർ ടൗണിൽ പി കെ ബിൽഡിംഗിലെ വ്യാപാരികളുടെയും സ്റ്റാഫുകളുടെയും S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച കുട്ടികളെ ആദരിച്ചു.
ചടങ്ങിൽ എ ടി മുജീബ് സ്വാഗതം പറഞ്ഞു. ആസിഫ് അധ്യക്ഷത വഹിച്ചു. വിജയികൾക്ക് നവനീത മുഹമ്മദ് അലി, ഷാഹിന ഉമ്മർ നെയ്വാദ്ക്കൽ, O C Kunjappa, A T Mujeeb തുടങ്ങിയവർ ഉപഹാരം നൽകി. ജാഫർ കല്ലട, യൂനുസ് കണ്ണത്ത്, നവനീത മുഹമ്മദ് അലി തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.